അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ വന്ന വ്യക്തി ഇതാണ്, ദികേഷ് എന്നാണ് മൂപ്പരെ പേര്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് മൂപ്പരോട് ചോദിച്ചു നോക്കാം. മൂപ്പര് ഡയറക്റ്റ് നമ്മളോട് പറയുന്നതാണ്. നിങ്ങൾ എന്തൊക്കെ ഐറ്റംസാണ് അവിടെ വരുന്നത്?
നമ്മളെ ചാട്ട് ഐറ്റംസ് ഉണ്ട് മെയിൻലി. Then dinner ഐറ്റംസിൽ ആലു പൊറോട്ട, പ്ലെയിൻ പൊറോട്ട, ഗുജറാത്തി തേപ്ല, പിന്നെ റോട്ടി, ഫുൽക്ക റോട്ടി, പിന്നെ പനീർ ബട്ടർ മസാല.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് കാര്യങ്ങളൊക്കെ?
പ്രൈസ് വെരി ലോ റേഞ്ചിലാണ്. Comparatively to other places it's quite low.
Opening time വരുന്നത്?
Opening time ten to nine.
നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ ഔട്ട്ലെറ്റ് കാര്യങ്ങളൊന്നുമില്ല?
വേറെ ഒരു ലുലുവില്ലായിരുന്നു.
നിങ്ങൾ ഇതിന് മുന്നേ എവിടെയായിരുന്നു?
നമ്മൾ ചെറുത്തി റോഡിൽ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായി, ഗുജറാത്ത്.
നിങ്ങളെ പ്രോപ്പർ പ്ലേസ് ഗുജറാത്ത്. അവിടെ നിന്നാണ് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് നേരെ ഇവിടെ എത്തുന്നത്.
ജനിച്ച വെള്ളം.
तो आप इधर आके यहाँ यहाँ पे शुरू करेंगे?
फिर हम लोग का बिजनेस था पान पराग हंस खैनी डिस्ट्रीब्यूटर था।
तो बैन करने में आप।
वो बैन करने के बाद थोड़ा हम लोग थोड़ा कर्जा हो गया।
അപ്പോൾ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് മാങ്കാവ് ജംഗ്ഷനിൽ തന്നെയാണ്. കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് അവിടുത്തെ പാനിപ്പൂരി സമൂസയൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡറോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.